ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ചേച്ചി ഇന്ന് പറയാൻ പോകുന്നത് പൂജാ റൂമിൽ ശ്രദ്ധിക്കേണ്ടുന്ന 5 കാര്യങ്ങളെക്കുറിച്ചാണ്. എല്ലാവരും പൂജാ റൂമിൽ, ചില ആൾക്കാരെങ്കിലും പൂജാ റൂമിൽ നിവേദ്യം വയ്ക്കാറുണ്ട്. ഈ നിവേദ്യം ഭക്ഷണ പദാർത്ഥങ്ങളായ ലഡുവോ പായസമോ എന്നിവയാണെങ്കിൽ നമ്മൾ പൂജ ചെയ്ത് 10 മിനിറ്റിനകം അത് എടുത്ത് മാറ്റേണ്ടതാണ്. അത് നമുക്ക് എടുത്ത് പ്രസാദമായിട്ട് ഉപയോഗിക്കാം. അതല്ല നമ്മൾ വയ്ക്കുന്നത് ഫ്രൂട്ട്സ്, ആപ്പിളോ പഴമോ ഉണക്കമുന്തിരിങ്ങയോ കൽക്കണ്ടോ എന്നിവയാണെങ്കിൽ നമുക്കത് ഒരു ദിവസം വെച്ചിട്ട് അടുത്ത ദിവസം പൂജ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആ നിവേദ്യം എടുത്ത് പ്രസാദമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി പറയാനുള്ളത്, നമ്മൾ കിണ്ടിയിൽ, പൂജാ റൂമിൽ കിണ്ടിയിൽ നമ്മൾ വെള്ളം കൊണ്ട് വയ്ക്കാറുണ്ട്. ചിലവർ പഞ്ചപാത്രമില്ലേ, അതിനകത്തും വെക്കാറുണ്ട്. ഈ പഞ്ചപാത്രത്തിലും കിണ്ടിയിലും വെക്കുന്ന വെള്ളം അടുത്ത ദിവസം ഉപയോഗിക്കാൻ പാടില്ല. അത് ദിവസേന ആ വെള്ളം മാറ്റണം. എന്നിട്ട് അതിലിരിക്കുന്ന വെള്ളം കൊണ്ടുചെന്ന് ആരെങ്കിലും നടന്നു പോകുന്ന വഴിയിലൊന്നും ചവിട്ടാൻ ഇടയാക്കാത്ത രീതിയിൽ തുളസിച്ചെടിയുടെ മൂട്ടിലോ ഏതെങ്കിലും ഒരു ചെടിയുടെ മൂട്ടിലോ വേണം അത് ഒഴിക്കാൻ. അത് ചവിട്ടിയാൽ നമുക്കതിൻ്റെ ദോഷമാണ്. മൂന്നാമതായിട്ട് പറയാനുള്ളത്, ഇതിനകത്ത് നിവേദ്യം നമ്മൾ പൂജ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പൂക്കൾ അർപ്പിക്കാറുണ്ട്. ആ പൂക്കൾ അർപ്പിക്കുന്നത് കരിഞ്ഞ പൂക്കൾ ആകരുത്. കരിഞ്ഞ പൂക്കൾ ഒരിക്കലും പൂജാ റൂമിൽ വച്ചിട്ട് ഉപയോഗിക്കരുത്. നമ്മൾ വിചാരിക്കും ജമന്തി പൂവൊക്കെ മേടിക്കുമ്പോൾ അത് അടുത്ത നാളാവുമ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കുന്ന അതങ്ങ് ഇരിക്കട്ടെ. പക്ഷേ അങ്ങനെ വെക്കരുത്, ഒരിക്കലും വെക്കരുത്. എന്നും ഫ്രഷായ പൂവാണ് വെക്കേണ്ടുന്നത്. വേണമെങ്കിൽ നമുക്ക് കൂവളമോ തുളസിയിലയോ കരിഞ്ഞാലും നമുക്ക് അടുത്ത ദിവസം ഉപയോഗിക്കാം. പക്ഷേ നിങ്ങൾക്ക് എന്നും പൂ വയ്ക്കാൻ ഒക്കത്തില്ലെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച മാത്രം നിങ്ങൾ പൂ വെച്ചാലും മതി. പിന്നെ ചിലയിടങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് കോല ഇട്ടിട്ട് അതിൻ്റെ മേളിൽ വിളക്ക് വെച്ച് നമ്മൾ ദീപം വിളക്ക് കത്തിക്കാറുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന തമിഴ്നാട്ടിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, കർണാടകയിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ കേരളത്തിലൊന്നും അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു. അതും നമ്മൾ പൂജാ റൂമിൽ കോലമിടുവാണെങ്കിൽ അത് മാറ്റി അടുത്ത ദിവസം പുതിയ കോലമിട്ടിട്ട് വേണം ആ വിളക്ക് അതിൽ വെക്കാൻ. പക്ഷെ നമ്മൾ വെളിയിൽ കോലമിടുന്നത് നമുക്ക് ഇന്നിടുന്ന കോലം നാളെയും കൂടെ വേണമെങ്കിലും വെക്കാം. അതുപോലെ തന്നെയാണ് അമാവാസി ദിവസവും നമ്മൾ വെളി കോലം പോടാൻ പാടില്ല. അതെന്ന് പറയുന്നത് അമാവാസി ദിവസം കോലം നമ്മളവിടെ ഇട്ടാൽ, വെളിയിൽ മുറ്റത്ത് കോലമിട്ടാൽ പിതൃക്കൾ, അമാവാസിയുടെ അന്ന് പിതൃക്കൾ വരുന്ന ദിവസമല്ലേ, അതുകൊണ്ട് പിതൃക്കൾ വരുന്ന ദിവസമായിട്ട് കോലമിട്ടാൽ മഹാലക്ഷ്മിക്ക്, അതായത് മഹാലക്ഷ്മിക്ക് കോലം താണ്ടി നമ്മുടെ വീട്ടിനുള്ളിൽ വരണമെങ്കിൽ അതിന് സാധിക്കില്ലെന്നാണ് പറയുന്നത്. അതിനാൽ അമാവാസിയുടെ അന്ന് ആരും വീട്ടുമുറ്റത്ത് കോലം ഇടരുത്.
പിന്നെ പറയാനുള്ളത്, ഈ വിളക്കിൽ ഒഴിക്കുന്ന എണ്ണ, ആ എണ്ണ നമ്മൾ എപ്പോഴും എള്ളെണ്ണയോ നെയ്യോ ആയിരിക്കണം വിളക്കിലൊഴിക്കുന്ന എണ്ണ. അത് കടപ്പം കടകളിലൊക്കെ നിറയെ എണ്ണ, ദീപമെണ്ണയോ അങ്ങനെയൊക്കെ കുറേ എണ്ണ, പഞ്ച പഞ്ച എന്തോ അഞ്ച് കൂട്ടം കൂടെ ചേർന്ന് ഏതാണ്ടൊരെണ്ണ, അങ്ങനെയൊക്കെ നിറയെ എണ്ണകൾ വരാറുണ്ട്. പക്ഷെ അതൊന്നും വാങ്ങി നിങ്ങൾ ഒഴിച്ച് വിളക്ക് കത്തിക്കരുത്. ഡെയിലി നമുക്ക് നെയ്യ് ഒഴിക്കാൻ ചിലവർക്കൊന്നും സാമ്പത്തികം കാണത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നെയ്യോ അല്ലെങ്കിൽ എള്ളെണ്ണയോ ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുക. അത് രണ്ടും മാത്രമേ വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കാവൂ. അല്ലാതെ വിപണിയിൽ വരുന്ന വേറെ ഒരെണ്ണയും നിങ്ങൾ യൂസ് ചെയ്യരുത്. അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദോഷത്തിനെക്കാട്ടി ഇരട്ടി, അല്ല, നമുക്ക് നല്ലത് വരുന്നതിനെക്കാട്ടി ദുഃഖങ്ങളായിരിക്കും വരുന്നത്. പിന്നെ ചെയ്യേണ്ടുന്നത് വിളക്കിലെ തിരി ഇടുന്നതിന്റെ കാര്യം ചേച്ചി വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. വിളക്ക് തിരി നമുക്ക് രാവിലെ കത്തിക്കുന്ന തിരി വൈകിട്ടെടുത്ത് മാറ്റണമെന്ന് ചേച്ചി അല്ല, അടുത്ത ദിവസം എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈകിട്ട് വേണമെങ്കിൽ ആ ഇന്ന് കത്തിക്കുന്ന രാവിലെ കത്തിക്കുന്ന തിരി നമുക്ക് വൈകിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ഒരു നാൾ കഴിഞ്ഞുള്ള തിരി അടുത്ത നാൾ കത്തിക്കാൻ പാടില്ല. അപ്പോൾ പറഞ്ഞതെല്ലാം കേട്ടല്ലേ? ചേച്ചി ഇപ്പോൾ പറഞ്ഞ് എല്ലാവരും ശ്രദ്ധിച്ചിട്ട് എല്ലാവരും അതുപോലെ ചെയ്യണം. പിന്നെ ചേച്ചിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്റെ അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിനകത്തൊന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോയുമായിട്ട് ചേച്ചി നാളെ വരാം. അപ്പോൾ ബായ്.